അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദ് ബിൻ അബ്ദുല്ലാ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ വിസ്ഡം സ്റ്റുഡൻസിലെ പ്രോഫ്കോണിൽ ഈ ഒരു സദസ്സിനെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴായി കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പ്രമാണങ്ങൾക്കടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വേണം നാം ജീവിക്കാനെന്ന്. ജീവിതത്തിൻ്റെ ഏത് വിഷയങ്ങളും പ്രാമാണികമായി നിലപാടുകളെടുക്കണം, പ്രമാണങ്ങൾ സ്വീകരിക്കണം എന്ന് പല കോണുകളിൽ നിന്ന് പല വിധത്തിൽ നമ്മൾ കേട്ടവരാണ്. ഇവിടെ ഒരു സാധാരണ ആളുകളെന്ന നിലയിൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എന്താണ് പ്രമാണം. വളരെ ചുരുക്കിക്കൊണ്ട് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അന്തിമ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്ത പരിശുദ്ധ ഖുർആനാണ് വിശ്വാസികളുടെ ആദ്യ പ്രമാണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ സൂറത്തുൻ നജ്മിലെ പത്താമത്തെ ആയത്തിൽ പറഞ്ഞു, ഫഔഹാ ഇലാ അബ്ദിഹി മാ ഔഹാ, എൻ്റെ അടിമക്ക് ബോധനം നൽകിയതെല്ലാം ഞാൻ നൽകിയിട്ടുണ്ട്, വഹിയായി നൽകിയിട്ടുണ്ട് എന്നാണ്. ഈ വഹീനെയാണ് ഖുർആൻ എന്ന് നമ്മൾ വിളിക്കുന്നത്. എന്നാൽ ആ വഹിയ് പിന്നീട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തിന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. ആ വിശദീകരിച്ചു കൊടുക്കുന്ന വിശദീകരണത്തെയാണ് ഹദീസ് എന്ന് നമ്മൾ പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നഹലിലെ നാൽപ്പത്തിനാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമ്മളോട് പറയുന്നുണ്ട്, വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യിന ലിന്നാസ്. പ്രവാചകരെ, താങ്കൾക്ക് ഇറക്കി തന്ന ഈ പരിശുദ്ധ ഖുർആൻ, ഈ ദിക്റിനെ ജനങ്ങൾക്ക് നീ വിശദീകരിച്ചു കൊടുക്കണം. സമൂഹത്തിന് മുമ്പിൽ ഈ കാര്യങ്ങളെ, വഹീന്റെ സന്ദേശത്തെ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതാണ്. ഇതിനെയാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങൾ എന്ന് വിളിക്കുന്നത്. പരിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുമാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഏത് വിഷയത്തിലും നമ്മൾ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനെ അള്ളാഹു സംരക്ഷിക്കും, പ്രവാചകന്റെ ഹദീസിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കും. കാരണം രണ്ടും ദിക്റാണ്. ദിക്ർ എന്ന് ഈ രണ്ട് കാര്യത്തിനും പ്രമാണങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ഇബ്നു ഹസം റഹിമഹുള്ളയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ സംരക്ഷണത്തെ ഏറ്റെടുത്തതുപോലെ തന്നെ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ, ഇതാ ഈ ഉത്ബോധനത്തെ നാമാണ് അവതരിപ്പിച്ചിട്ടുള്ളത്, അതിന്റെ സംരക്ഷണം നാം ഏറ്റെടുത്തിട്ടുണ്ട് എന്നാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിനെ അതിന്റെ സംരക്ഷണത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റെടുത്തതുപോലെ തന്നെ റഹ്മാനായ റബ്ബ് ഏറ്റെടുത്തിട്ടുള്ളതാണ് പ്രവാചകന്റെ ഹദീസിന്റെയും സംരക്ഷണത്തെ. അത് നമ്മൾ കൃത്യമായി ഖുർആനിന്റെ വെളിച്ചത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ ഇത് അള്ളാഹുവിന്റെ സന്ദേശമാണോ എന്ന് പലപ്പോഴും പല ആളുകൾക്കും ചർച്ചകൾ വന്നിട്ടുണ്ട്. ഖുർആൻ ഇറങ്ങിയ കാലം മുതൽക്ക് തന്നെ ഇതിനെതിരെയുള്ള വിമർശനങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൽ നിന്ന് വഹി ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് അതിൻ്റെ ആദ്യ സന്ദേശം സമൂഹത്തിനിടയ്ക്കിൽ പകർന്നു കൊടുക്കുന്ന നിമിഷം മുതൽ പരിശുദ്ധ ഖുർആനെതിരെയുള്ള സംസാരങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് സാഹിറാൻ, കള്ളവാദിയാൻ, അതുപോലെ തന്നെ മാരണക്കാരനാൻ, ഷാഇറാൻ, കവിയാൻ, കാഹിനാണ്, ജ്യോത്സ്യനാൻ, ഇത് അസാതീറുൽ അവ്വലീൻ, ഏതോ പൗരാണിക കഥകളാൻ, അഹ്ലാം, പേക്കിനാവുകളാൻ, പ്രവാചകൻ പ്രവാചകന്റെ കൂടെ ശൈത്താനെ കൊണ്ട് ചിലത് സംസാരിക്കുന്നതാണ്. ഇങ്ങനെ വിമർശനാത്മകമായ രീതിയിൽ പരിശുദ്ധ ഖുർആനിനെ, പ്രവാചകന്റെ വചനങ്ങളെ എതിർത്തവർ കാലങ്ങളായി കടന്നുപോയിട്ടുണ്ട്. എന്നാൽ അവരെല്ലാവരും തന്നെ ഇതിന് കീഴ്പ്പെടുകയല്ലാതെ അതിനെ ഒളിഞ്ഞുകൊണ്ടും തെളിഞ്ഞുകൊണ്ടും കേട്ടുമാറി ഈ ആദർശത്തിന്റെ വാഹകരായി മാറുകയല്ലാതെ പ്രിയപ്പെട്ടവരെ, ഖുർആനിന് തളർച്ചയുണ്ടായിട്ടില്ല എന്ന ആത്മാർത്ഥമായ ഒരു ബോധ്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവേണ്ടതുണ്ട്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ പ്രത്യേകത ഏത് കാലത്തിലേക്കും യോജിച്ചതാണ്. അന്ന് ആറാം നൂറ്റാണ്ടിൽ എന്ന് പറയുന്ന ആ അറബികൾ അത് പാലിച്ചു വന്നതുപോലെ തന്നെ അതിൻ്റെ കൃത്യമായ പ്രവാചകന്റെ വചനങ്ങളെ ഒരൽപ്പം പോലും മാറ്റി നിർത്താതെ, ഖുർആനിന്റെ വചനങ്ങളെ ഒരൽപ്പം പോലും മാറ്റി നിർത്താതെ ഇതാ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആ വചനങ്ങളെ കൃത്യമായി പാലിക്കുന്നവർ ഇന്നും ജീവിക്കുന്നത് പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആൻ കാലാതീതമായി കൊണ്ട് നിലനിൽക്കുന്ന വേദഗ്രന്ഥമാണ് എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. മാത്രമല്ല, ഖുർആൻ ഒരു വിഷയത്തെ തിന്മയെന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ നന്മയെന്ന് തെളിയിക്കാൻ ലോകത്തിന്ന് വരെ സാധിച്ചിട്ടില്ല. ഇവിടെ യുക്തി യുക്തിയുടെ അങ്ങേയറ്റമെന്ന് പറയുന്ന വലിയ ചിന്തകരെന്നും വിചക്ഷണരെന്നും പറയുന്ന ആളുകൾ തീരുമാനിച്ച നിയമങ്ങൾ ചർച്ചകൾക്കിടയിലൂടെ രൂപാന്തരപ്പെട്ടു വന്ന നിയമങ്ങളെ നടപ്പിലാക്കി നോക്കി പിന്നീട് പരാജയം വരിച്ച് ആ നിയമത്തെ മാറ്റിമറിക്കേണ്ട അവസ്ഥകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെയോ അതല്ലെങ്കിൽ ഓരോ തരത്തിലുള്ള നിയമങ്ങളെ നിയമങ്ങളെ ലിഖിതപ്പെടുത്തി പിന്നീടത് പ്രാവർത്തിക പദത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെയുണ്ടായ അബദ്ധങ്ങളും അതുപോലെ തന്നെ അപകടങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ഇതാ ഈ പരിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങൾ ഇന്നും വളരെ പ്രസക്തമായി, നിത്യവസന്തമായി, നിത്യപ്രസക്തമായി, നിത്യോത്ഭുത അത്ഭുതമായി കൊണ്ട് നിലനിൽക്കുന്നു എന്നത് ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്നതിൻ്റെ തെളിവ് തന്നെയാണ്. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിൻ്റെ അക്ഷരവും അതിൻ്റെ ആശയവും അത്ഭുതമാണ്. നോക്കൂ നിങ്ങൾ, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിലാണ് ഖുർആൻ എഴുതി തുടങ്ങുന്നത്. അതിനെ ശേഖരിച്ചു വെച്ചത് മഹാനായ റസൂലിൻ്റെ കാലഘട്ടത്തിൽ എഴുതി വെച്ച ആ ഫലകങ്ങളെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ അതിനെ ശേഖരിച്ച് ഒരു മുസ്ഹഫ് രൂപത്തിലേക്ക് കൊണ്ടുവരുന്നു. പിന്നീട് ഖലീഫ ഉമറിൻ്റെ കാലത്തും അത് തന്നെ ഉപയോഗിക്കുന്നു. പിന്നീട് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ ആ മുസ്ഹഫിൻ്റെ കോപ്പികൾ വിവിധങ്ങളായ നാടുകളിലേക്ക് കൊടുക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാ പ്രിന്റിംഗ് സംവിധാനങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ മഹാന്മാരായ സ്വഹാബത്ത് എഴുതിയ അതേ എഴുത്തു പത്രിക തന്നെയാണ് ഇന്നും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറത്തും അക്ഷരത്തിനോ വള്ളിക്കോ പുള്ളിക്കോ വ്യത്യാസമില്ലാതെ നമ്മുടെ കയ്യിൽ നിലനിൽക്കുന്നതെങ്കിൽ പരിശുദ്ധ ഖുർആനെ പോലെ അത്ഭുതമുള്ള ഒരു വേദഗ്രന്ഥത്തെ നമുക്ക് കാണാൻ ഒരിക്കലും സാധ്യമല്ല. മാത്രമല്ല, ഒരു ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ ഏതേത് മേഖലകളുണ്ടോ അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ ഖുർആൻ ഇടപെട്ടിട്ടുണ്ട്. ജൂതന്മാർ കളിയാക്കിക്കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചില്ലേ, നിങ്ങളുടെ പ്രവാചകൻ നിങ്ങൾക്ക് മലമൂത്ര വിസർജനം പോലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഉണ്ട്, അജൽ. എന്താണ് സംശയം? ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങൾക്ക് മലമൂത്ര വിസർജനത്തിൽ പാലിക്കേണ്ട മര്യാദ വരെ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേ, ലഖദ് നഹാന, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് വിരോധിച്ചിരിക്കുന്നു അന്നസ്തഖ്ബിലൽ ഖിബ്ല, ഖിബ്ലക്കഭിമുഖമായി മലമൂത്ര വിസർജനം നടത്തുന്നത്, അതുപോലെ തന്നെ നസ്തൻജിയ ബിൽ യമീൻ, വലത് കൈകൊണ്ട് ശുദ്ധീകരിക്കുന്നത്, അതുപോലെ തന്നെ വന്നസ്തൻജിയ ബി അഖല്ലി മിൻ സലാസതി അഹ്ജാർ, മൂന്നിൽ താഴെ കല്ലുകൾ കൊണ്ട് ശുദ്ധീകരിക്കുന്നത്, ഔ അന്നസ്തൻജിയ ബിറജീഇൻ ഔ ബിഅൽമിൻ, എല്ലുകൾ കൊണ്ടോ അതുപോലെ തന്നെ കന്നുകാലികളുടെ വിസർജ്യങ്ങൾ കൊണ്ടോ ശുദ്ധീകരിക്കരുത് എന്ന് റസൂല് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. മണിയറയിലും മണ്ണറയിലും അതുപോലെ തന്നെ അടുക്കളയിലും നമ്മുടെ അടുക്കളയിലും അങ്ങാടിയിലും ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് ഖുർആൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും എന്ത് പകർത്തണം എന്ത് പകർത്തരുത് എന്ന് നമുക്ക് നിർദ്ദേശിച്ചു തന്ന അത്ഭുതമായ വേദഗ്രന്ഥമാണ് ഖുർആൻ. അതുകൊണ്ട് ഈ ഖുർആനിൻ്റെ ആശയത്തിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് തെളിമയുള്ള ജീവിതം നമുക്ക് ലഭിക്കുകയുള്ളൂ. ബ്രിട്ടീഷ് ഗായകനായ കാത്ത് സ്റ്റീഫൻസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ പറഞ്ഞു വെച്ചൊരു വാചകം, അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നതിന് ശേഷം അദ്ദേഹം പറഞ്ഞ വാചകം ഇങ്ങനെയാണ്: ഇതാ ദിശയറിയാതെ കടലിൽ ഒഴുകുന്ന കപ്പൽ പോലെയായിരുന്നു എൻ്റെ ജീവിതം. പക്ഷേ പരിശുദ്ധ ഖുർആനിനെ ഞാൻ വായിച്ചതോടെ എന്തിനാണ് മനുഷ്യനെന്ന സൃഷ്ടിപ്പ്, എന്തിനാണ് ജീവിതം എന്ന തിരിച്ചറിവ് എനിക്ക് ലഭിക്കുകയുണ്ടായി. എൻ്റെ കഴിഞ്ഞ കാലഘട്ടത്തിൽ കുരങ്ങുകൾ വൃക്ഷത്തിൽ നിന്ന് അടുത്ത വൃക്ഷത്തിലേക്ക് ചാടുന്നത് പോലെ ഒരാശയത്തിൽ നിന്ന് മറ്റൊരാശയത്തിലേക്ക്, ഒരു തിന്മയിൽ നിന്ന് മറ്റൊരു തിന്മയിലേക്ക് ചാടി ചാടി ജീവിക്കുകയായിരുന്നു ഞാൻ. എന്നാൽ തിരിച്ചറിവ് നൽകിയത് ഖുർആനാണ് എന്ന് ആ ബ്രിട്ടീഷ് ഗായകനായ കാറ്റ് സ്റ്റീഫൻസ് എന്ന് പറയുന്ന വ്യക്തി ഇന്ന് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ തിരിച്ചറിവ് നമുക്കെല്ലാവർക്കും ഉണ്ടാവേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഖുർആനിൻ്റെ വിശദീകരണമായ ഹദീസ് അതും റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ നിന്ന് തന്ന് വന്ന് തന്നത് തന്നെയാണ്. അതുകൊണ്ട് അതിൽ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കിയാലേ ഞാൻ അംഗീകരിക്കൂ എന്ന് പറയുന്നത് മൗഢ്യമാണ്. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിച്ചാലേ ഞാനത് സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നതും മൗഢ്യമാണ്. ബുദ്ധി എന്ന് പറയുന്നതിനെ നമ്മൾ കണ്ടിട്ടില്ല. നമുക്ക് ബുദ്ധിയില്ലേ? ബുദ്ധി എന്ന് പറയുന്നതിനെ നമ്മൾ സ്പർശിച്ചിട്ടില്ല. ബുദ്ധി എന്ന് പറയുന്നതിനെ നമ്മൾ മണത്തു നോക്കിയിട്ടില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ബുദ്ധിയില്ല എന്നാണോ? അല്ലല്ലോ. അതുകൊണ്ട് കണ്ടതേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ, കേട്ടതേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ, ഞാൻ അനുഭവിച്ചതേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിയില്ലായ്മയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. പ്രവാചകന്റെ ഹദീസും അള്ളാഹുവിൻ്റെ ഖുർആനുമാണ് ലോകത്തെ ഏറ്റവും വലിയ യുക്തി എന്ന തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം. അതിനനുസൃതമായി ജീവിതത്തെ നമ്മൾ ക്രമീകരിക്കണം. റഹ്മാനായ റബ്ബ് അതിനുള്ള വിശാല മനസ്കത നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.